Hi, happy Christmas, welcome to kalippante kanthari. Kalippante കാന്താരിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ക്രിസ്മസ് ഒക്കെ ആയിട്ട് ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ കണ്ടല്ലോ. അപ്പോൾ പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അതിന് മുമ്പ് നമ്മുടെ വൈൻ മേക്കിംഗ് വീഡിയോ ആണിത്. അപ്പോൾ വൈൻ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ആദ്യക്കുട്ടൻ ഹായ് പറാദി. യെസ്, ആദ്യമാണ് ഇക്കൊല്ലം വൈന് വേണ്ടിയിട്ട് മുന്തിരി, എന്താ പറയുക, നല്ല മുന്തിരിയായിട്ട് കിട്ടിയത് കണ്ടോ, നല്ല മുന്തിരിയാണ് കിട്ടിയത്.
ബ്ലാക്ക്.
ആ മുന്തിരി ഇതേ കണ്ടോ, ആദ്യം ഇങ്ങനെ എവിടെ ക്ലീൻ ചെയ്ത് മോഡൽ എവിടെ കാണിച്ച് കണ്ടോ, ഇതുപോലെ എന്താ പറയുക, മുന്തിരി ഞെട്ടിന്ന് വിട്ടിട്ട് എടുത്ത് റെഡിയാക്കി ഇതിലോട്ടാക്കുക എന്നാണ്. 3 കിലോ മുന്തിരിയായിട്ട് ഞാൻ വൈൻ കെട്ടാൻ വേണ്ടി വാങ്ങിയത്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ടൈം കുറച്ചായി, ഇനിയിപ്പോൾ ദിവസമില്ല, എന്നിട്ട് 99 3-4 ദിവസം കൊണ്ടൊരു വൈൻ നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ്. അപ്പം ഏട്ടൻ ഇന്നിവിടെ ഇല്ല, ഏട്ടൻ ഇനിയിപ്പം 2 ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അപ്പം ആദ്യം കൊടുത്ത ടാസ്ക് ഇതാണ്. അപ്പം ആദ്യം കൊണ്ട് ഞാനിത് റെഡിയാക്കാൻ പറഞ്ഞു. ഭദ്ര ഇവിടെ കിടപ്പുണ്ട് ഗായ്സ്. ഹായ് പറ ഭദ്രു, ഹായ് പറ, ഹായ് പറ നമ്മുടെ മോനെ. അപ്പം ഇവന് ഇതൊരു ടാസ്ക് കൊടുത്തു. അപ്പം ഞാൻ റെഡിയാക്കാൻ പറയാം. അപ്പം എനിക്ക് ഫുഡിന് രാത്രിത്തേക്കുള്ള ഫുഡാക്കണം. നൈറ്റായി അപ്പോൾ സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈൻ എങ്ങനെ മേക്ക് ചെയ്യണമെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് മുന്തിരി ആദ്യം റെഡിയാക്കട്ടെ കേട്ടോ. ഓക്കെ, യെസ്. അപ്പോൾ ദേ ഇന്ന് എൻ്റെ വൈൻ ഇളക്കി വെക്കാനാട്ടോ. വൈൻ ദേ ഇങ്ങനെ റെഡി ചെയ്ത് റെഡിയായി റെഡിയായി അങ്ങനെ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെച്ചാട്ടോ. ജസ്റ്റ് കാണിച്ചു തരാം. ഉണ്ടാക്കിയ മെത്തേഡ് ഞാൻ പറഞ്ഞിട്ടില്ല, അത് എൻ്റെ സീക്രട്ട് മെത്തേഡാണ്, അത് ഞാൻ ഷെയർ ചെയ്യില്ല. കണ്ടോ, തുറക്കുമ്പോൾ തന്നെ നല്ല ലഹരി പിടിപ്പിക്കുന്ന സ്മെല്ലൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇതിലിട്ടിരുന്ന ഐറ്റംസൊക്കെ പൊന്തി വന്നു ഗൈസ്. ഇനിയിപ്പോൾ ഒന്ന് ഇളക്കി വെച്ചിട്ട് അടച്ചു വെക്കട്ടെ കേട്ടോ. ഓക്കെ, ഇന്ന് രണ്ടാമത്തെ ദിവസം. അങ്ങനെ ഇന്ന് നമ്മളെ വൈൻ, അതായത് ഇന്ന് 23-ാം തീയതി. അപ്പം നമ്മുടെ വൈൻ ഞാൻ പിഴിയുക കേട്ടോ. ഞാൻ ആദ്യം ഇതിലോട്ട് ഇട്ടിട്ട് മാക്സിമം മുകളിലുള്ള എന്താ പറയുക മുന്തിരിയിൽ നിന്ന് തന്നെ എടുക്കാമെന്ന് ഓർത്തിട്ടാട്ടോ. അപ്പോൾ അതാദ്യം എടുത്ത് തുടങ്ങട്ടെ. ഓക്കെ, അരിച്ചരിച്ച് ഇതിൽ കൂടി എടുത്തിട്ട് വേണം നമുക്കൊന്നും കൂടി വേറൊരു പാത്രത്തിലോട്ടാക്കാൻ കേട്ടോ. എന്നിട്ട് കുപ്പി തന്നെ ഒഴിച്ച് വയ്ക്കാം. ഓക്കെ, ഞാനിതൊന്ന് ആദ്യം അരിച്ചെടുത്തിട്ട് കേട്ടോ. യെസ്, അങ്ങനെ ദേ എൻ്റെ വൈനൊക്കെ ഞാൻ ദേ അരിച്ചിട്ട്. അപ്പോൾ ഇത്രയും വൈനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഗൈസ്. അപ്പം ഞാൻ ദേ ജസ്റ്റ് ഒന്ന് ഞാൻ വൈൻ്റെ ഇത് കാണിച്ചു തരാം കേട്ടോ. ചണ്ടി ഇങ്ങനെ പിഴിഞ്ഞെടുത്തു കണ്ടോ, ചണ്ടി കേട്ടോ, അതൊക്കെ ചണ്ടി എടുത്തു. അതിന് ശേഷം ദേ വൈൻ ഇതിൽ റോസായിട്ടാണ് കാണുന്നത് ഗൈസ്, റെഡാണ് കേട്ടോ. പക്ഷേ ഇതിൽ വരുമ്പോൾ നല്ല റോസാണ്. ഇത് ഞാൻ കുറച്ച് അരിക്കാൻ മടിച്ചപ്പോൾ അങ്ങോട്ട് എടുത്ത് വെച്ചാണ്, ആർക്ക് എനിക്ക് കുടിക്കാൻ. കണ്ടോ, ഇത് റോസായിട്ട് ഇതിൽ കാണുന്നത് റെഡ് വൈനാട്ടോ കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, നല്ല മറ്റേ എന്താ പറയുക, ജ്യൂസ് അടിക്കുന്ന മുന്തിരിയാണെങ്കിൽ കുറച്ചും കൂടി ഡാർക്ക് കളർ കിട്ടും. ഇത് ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്, ലൈറ്റ് ഷെയ്ഡാണ്, പക്ഷേ ഒരു റെഡാണ് കാണുന്നത്. കുപ്പിയിൽ കാണുമ്പോൾ റെഡല്ല കണ്ടോ, പക്ഷെ ഗ്ലാസ്സിൽ കാണുമ്പോൾ വേറെ കളർ. അപ്പം ഇതാണ് എൻ്റെ വൈൻ. ഞാൻ വൈൻ എടുക്കണേ കണ്ട് എൻ്റെ മോൻ നോക്കിയിരിക്കുന്നുണ്ടോ പൈസ. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ക്രിസ്മസിൻ്റെ ഓരോരോ ലീലാവിലാസങ്ങൾ. ഓക്കെ,
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേ കണ്ടല്ലോ എൻ്റെ പപ്പാനീനെ ഇക്കൊല്ലം ഞങ്ങളുടെ പപ്പാനിക്കുട്ടിയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വ്ളോഗായിട്ട് വരികയാണ്. പുതിയ അപ്പയിൽ ഉത്സവം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി ഓരോരോ വ്ളോഗ് വരികയാണ്. Thank you.